ശ്രീരാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി അതിൻ്റെ പ്രധാന ചടങ്ങായ വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു. അതിനുശേഷം ഓരോ ദിവസവും എട്ടായിരം പത്തായിരം പേർക്ക് നിത്യേന ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഏകദേശം എൺപതിനായിരത്തോളം പേർക്ക് ഇവിടെ ഭക്ഷണം, അതായത് ഭക്തജനങ്ങൾക്കും വിവിധ ക്ഷേത്രങ്ങളിൽ വരുന്ന സ്ഥാനികർക്കും ഭക്ഷണം ഊട്ടാനുള്ള എല്ലാ സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പെരുങ്കളിയാട്ടത്തിൻ്റെ സമാപന ദിവസമായ മറ്റന്നാൾ ഏകദേശം എഴുപത്തഞ്ച് എൺപത് ആയിരം ആളുകൾക്ക് സദ്യ ഒരുക്കിക്കൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
കഴകത്തിലെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ, ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അതേമാതിരി കുടിവെള്ളത്തിലും നല്ല തിളപ്പിച്ചാറ്റിയ കുടിവെള്ളമാണ് കൊടു- കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്യാൽ രതീഷാണ് ഇതിൻ്റെ ചുക്കാൻ പിടിക്കുന്നത്. ഇപ്പോൾ ഭക്ഷണത്തിന് ചുക്കാൻ പിടിക്കുന്ന അപ്യാൽ രതീഷാണ്. കുടിവെള്ളമായാലും ശുചിത്വമായാലും നല്ല രീതിയിൽ ആരോഗ്യ പ്രവർത്തക നിർദ്ദേശപ്രകാരം തന്നെ മുന്നോട്ട് പോ- പോകുന്നുണ്ട്.
ഇരുപത്തിയഞ്ച് സംവത്സരങ്ങൾക്ക് ശേഷം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഏറ്റവും വിജയം എന്ന് പറയുന്നത് അവിടെയുള്ള അന്നദാനമാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ആളുകൾക്കാണ് മാർച്ച് ഒൻപത് മുതൽ പന്ത്രണ്ട് വരെയുള്ള തീയതികളിൽ ഇവിടെ ഭക്ഷണം ഒരുക്കുന്നത്. ഏകദേശം ആയിരത്തോളം ആളുകളാണ് ഈ ഭക്ഷണ വിതരണത്തിനും ഇത് ഒരുക്കുന്നതിനും വേണ്ടി മാത്രം ഈ ഏഹ്, ഭക്ഷണപ്പുരയിലുള്ളതും അതുപോലെ കലവറയിലുള്ളതും. വളരെ വിഭവസമൃദ്ധമായ ഏഹ്, രുചികരമായ ഭക്ഷണമാണ്. യാതൊരു പരാതിയും ഇടവരുത്താതെ വളരെ ശുദ്ധിയോടുകൂടി തന്നെയാണ് ഏഹ്, ഇവർ ഭക്ഷണം പാകം ചെയ്യുന്നതും അത് ജനങ്ങൾക്ക്, ഈ ഭക്തർക്ക് ഇവിടെ നൽകുന്നതും.